രാജ്യത്തിന്റെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷം ഹോളി മേരി സെൻട്രൽ സ്കൂളിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. കായംകുളം DYSP ബിനുകുമാർ ടി സ്വാതന്ത്ര്യദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
നൂറ്റി എഴുപത്തി അഞ്ച് വർഷം ഇന്ത്യ ഭരിക്കുന്നു. അതിനുശേഷം ഡച്ചുകാർ ആയിരത്തി അറുന്നൂറ്റി രണ്ടില് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്നു. നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം ഇന്ത്യ ഭരിക്കുന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഫ്രഞ്ചുകാർ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്നു. എഴുപത്തി ഒൻപത് വർഷം ഇന്ത്യ ഭരിക്കുന്നു. ഡാനിഷ് ജനത ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പതിന് ഇന്ത്യയിൽ കുടിയേറി പാർക്കുന്നു. പതിനേഴ് വർഷം ഇന്ത്യ ഭരിക്കുന്നു. ഇതൊന്നുമല്ല യഥാർത്ഥ അധിനിവേശം എന്ന് പറയുന്നത്. സൂര്യൻ അസ്തമിക്കാത്ത നാട് എന്ന് വിശേഷിപ്പിക്കുന്ന ബ്രിട്ടൻ അല്ലെങ്കിൽ ഇംഗ്ലണ്ട് ആയിരത്തി അറുന്നൂറിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വർഷം ഇന്ത്യ അടക്കി ഭരിച്ചു. ആ ഇത്രയും ആധിപത്യത്തിന്റെ ഇടയിൽ നമ്മൾ ഇന്ത്യക്കാരും ഓരോരുത്തരും അടിമകളായിരുന്നു എന്നുള്ളത്.
കുട്ടികൾ അവതരിപ്പിച്ച ടാബ്ലോ, ദേശഭക്തിഗാനം തുടങ്ങിയവ ആഘോഷത്തിന് മാറ്റുകൂട്ടി.
വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ വി രാധാകൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. പി ടി എ പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ ആശംസകൾ നേർന്നു.
സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ആ, ഗ- പാട്ടുകളുമൊക്കെ പാടിക്കൊണ്ട് ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച പരിപാടി ഇന്ന് വൈകിട്ട് വരെ നീണ്ടു നിൽക്കുന്ന രീതിയിൽ തയ്യാറാക്കിയിരിക്കുകയാണ്.
പി ടി എ എക്സിക്യൂട്ടീവ് അംഗം പൂക്കുഞ്ഞ്, programme coordinator Lathika Kumari, school head boy Dev Anand, school leader Aishwarya M, school captain Dhwani S Biju തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.